സെബിക്കെതിരായ hindenburg വെളിപ്പെടുത്തലിൽ കേന്ദ്ര ഏജൻസികൾ വിവരശേഖരണം ആരംഭിച്ചതായി സൂചന. അനൌദ്യോഗിക വിവരശേഖരണമാണ് ആരംഭിച്ചത്. ആദായ നികുതി വകുപ്പ്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടങ്ങിയ വിഭാഗങ്ങൾ പരിശോധന തുടങ്ങി. ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ sebi ചെയർപേഴ്സൺ മാധബി ബുച്ചിനെതിരായ ആരോപണങ്ങളുടെ നിജസ്ഥിതിയാണ് ഏജൻസികൾ അന്വേഷിക്കുന്നത്. മാധബി പുരി ബുച്ചും ഭർത്താവ് ധവാൽ ബുച്ചും അദാനിയുടെ ഷെൽ കമ്പനികളിൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനെട്ടിലും നിക്ഷേപം നടത്തിയെന്ന hindenburg വെളിപ്പെടുത്തലിലാണ് അന്വേഷണം നടക്കുന്നത്. അദാനി ഗ്രൂപ്പ് ഓഹരി മൂല്യം പെരുപ്പിച്ചു കാട്ടിയെന്ന hindenburg റിപ്പോർട്ടിൽ sebi നടപടി വൈകുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും hindenburg വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. hindenburg വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സെബിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷവും രംഗത്തെത്തി. hindenburg ആരോപണത്തിലെ പ്രതിഷേധ പരിപാടികൾ ഉൾപ്പെടെ തീരുമാനിക്കാൻ ഇന്ന് കോൺഗ്രസ് നേതൃയോഗം ചേരുന്നുണ്ട്. നിയമമാർഗങ്ങൾ അവലംബിക്കുന്നതിനെ സംബന്ധിച്ച് തീരുമാനം കൈക്കൊള്ളും. രാഹുൽ ഗാന്ധിക്ക് സമൻസ് നൽകാനുള്ള ഇ ഡി നീക്കവും ഇന്നത്തെ യോഗം വിലയിരുത്തും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.